Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ എന്തൊക്കെയായിരുന്നു, അവരിന്നലെ രാത്രി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ റീഡിങ്സ് കാണാതിരിക്കുക. എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാം. Universe please guidance. Universe please guidance. Universe please guidance. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് നിങ്ങളോടുള്ള ആ നൈറ്റ് തോട്ട്സ് എന്താണ് എന്നതാണ് റീഡിംഗ് ആയിട്ട് നോക്കിയത്. ഈ ഒരു സ്പ്രെഡുകളിൽ എന്താണ് ഡിവൈൻ നമുക്ക് മെസ്സേജ് തരുന്നത്, യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തൊക്കെയാണ്? Divine please guidance. Universe please guidance. Universe please guidance. Okay, അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ നോക്കുമ്പോൾ ഈ ഒരു സമയത്ത് അവർ ഭയങ്കര ഒരു നിങ്ങളോട് വളരെയധികം അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നു എന്നതാണ് കാണുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങളുടെ അടുത്ത് എന്തോ ഒരു കാരണം കൊണ്ട് ഈ പേഴ്സണ് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നിക്കൊണ്ടേയിരിക്കുന്നു. വളരെയധികം ഒരു ഡീപ്പ് ഫീലിംഗ് നമ്മളോട് വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളിലേക്ക് വരണമെന്നുള്ളൊരു ചിന്തകൾ. ചിലപ്പോൾ ഇപ്പം ബ്രേക്കപ്പ് സിറ്റുവേഷനിലിരിക്കുന്ന വ്യക്തികളുണ്ടാവാം. അപ്പം നിങ്ങളിലേക്ക് വരണമെന്നുള്ളൊരു ചിന്തകൾ ഈ ഒരു പേഴ്സണ് അതിയായിട്ട് ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ തോന്നിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു ചിലപ്പം ഇതിലൊരു ലെസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്നൊരു വ്യക്തികളാണെങ്കിൽ നിങ്ങളോട് കൂടുതലായിട്ടും സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളോട് കൂടുതലായിട്ടും അടുക്കണമെന്നുള്ളൊരു മനോഭാവം അവരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ രാത്രികാല സമയങ്ങളിലുള്ള ഒരു ചിന്തകളും നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് കൂടുതലായിട്ടും നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തിയോട് കൂടുതലായിട്ടും അട്രാക്ഷനാണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അവരുടെ മനസ്സ് നോക്കുമ്പോൾ കൂടുതലും സ്നേഹം അതിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. ഈ ഒരു പേഴ്സൺ വളരെ അധികമായിട്ട് നിങ്ങളെ ഈ ഒരു സമയത്ത് പ്രണയിക്കുന്നു. ചിലപ്പോൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ ഇതൊരു മക്കൾക്ക് വേണ്ടി കാണുന്ന വ്യക്തികളുണ്ടാവാം, അതുപോലെ തന്നെ ഫ്രണ്ട്സിന് വേണ്ടി കാണുന്ന വ്യക്തികളും ഉണ്ടാവാം. ഭാര്യയ്ക്കോ ഭർത്താവിനോ കാമുകനോ കാമുകിക്കോ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടുള്ള ആർക്കാണേലും ഇതിപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങളിൽ ജെൻഡറോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ പേഴ്സൻ്റെ ആ ഒരു ഡീപ്പ് ഫീലിംഗ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്നും കൂടുതലും സ്നേഹം നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. അവരിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇത്രയും നാളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവർ ഭയങ്കരമായിട്ടും ഈ ഒരു റിലേഷൻ്റെ അകത്ത്, ഈ ഒരു ബന്ധത്തിൽ തന്നെ ഒന്നും പ്രത്യേകിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ആ ഒരു സ്നേഹമോ മനസ്സോ ഈ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു ടൈമിലെന്ന് പറയുമ്പോൾ ആ ഒരു കഴിഞ്ഞൊരു രാത്രികാല സമയങ്ങളിൽ ഈ പേഴ്സണ് അവരുടെ ഒരു സ്വഭാവത്തിൽ തന്നെ വളരെയധികം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ആ ഒരു ദുഃഖം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു ദുഃഖത്തിൽ അവരും ഒരുപോലെ പങ്കുചേരുന്നു. ഞാൻ കാരണമാണല്ലോ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കരയുന്നത്, അല്ലെങ്കിൽ എന്നെ ഓർത്തിട്ടാണല്ലോ എൻ്റെ പേഴ്സൺ ഒരു മനസ്സമാധാനമില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണോട് ആ കടമകളൊക്കെ കാര്യങ്ങളും ചെയ്ത് തീർക്കുവാനുണ്ട് എന്നുള്ളൊരു കുറ്റബോധം ഈ ഒരു വ്യക്തിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്താപത്തിൻ്റെ ആ ഒരു ടൈം ഓഫ് പീരീഡിലേക്കാണ് ഇപ്പം ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു ടൈമിലാണ് ഇപ്പം നിൽക്കുന്നത്. ആ ഒരു പശ്ചാത്താപത്തിൻ്റെ അത്രത്തോളം ആ ഒരു വേദന നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും അനുഭവിക്കുന്നുണ്ട്. ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ചും ഒരു എഫേർട്ടും എടുക്കാതിരുന്നിട്ടുണ്ടായിരുന്നൊരു പേഴ്സണാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ.
എന്നാൽ നിങ്ങളുടെ ആ ഒരു ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് അത് നിങ്ങളുടെ പ്രയത്നം കൊണ്ട് മാത്രമാണ്. സ്പിരിച്വലായിട്ടുള്ള ഒരു പാഠമാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് വന്നിട്ടുള്ളത്. ആ ഒരു ഉൾക്കാഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഡിവൈനായിട്ട് ഒന്നിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ മൗനമായിട്ടുള്ളൊരു പ്രാർത്ഥനകൾ. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം കൂടുതലായിട്ടും ഒരു ഹൈഡിങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവാം. മറ്റാരും അറിയാതെ നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നൊരു റിലേഷൻ ആവാം. അതുപോലെ തന്നെ എന്താ പറയുക, പല ആൾക്കാരും വിമർശിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ പല ആൾക്കാരും ഈ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുമെന്നുള്ളൊരു രീതി കൊണ്ടും നിങ്ങൾ രണ്ടുപേരും ഹൈഡാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം കൊണ്ടും ഈ റിലേഷൻഷിപ്പ് നിങ്ങളിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും മറ്റാരോടും ഒന്നും പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കണമെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് മാറിപ്പോകാനുള്ളൊരു മനസ്സ് എന്തായാലും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അവരിലേക്ക് കൂടുതലായിട്ട് അടുക്കണം എന്നുള്ളൊരു ചിന്തകളും അവരെ ആ ഒരു തുടക്ക സമയത്ത് പഴയതുപോലെ എങ്ങനെയാണോ ആ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നത് അതുപോലെ നമുക്ക് വീണ്ടും കിട്ടണമെന്നുള്ളൊരു ഒറ്റ ആഗ്രഹം മാത്രമേ ആ ഒരു വ്യക്തിയിൽ നിന്നും നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് ദൈവഹിതം പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഈശ്വരൻ നൽകിയിട്ടുള്ളൊരു വരദാനമായിട്ടാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത്. അപ്പം ഇവിടെ നോക്കാൻ നേരത്ത് ഇത്രയും നാളുമെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു എന്താ പറയുക സ്വഭാവത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ടൈമിൽ ഡിവൈനായിട്ട് ആ ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ ഉണ്ട്. അതിപ്പം ഒരു ടൈമിൽ എന്താ പറയുക, ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് തീർത്തും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു സ്വഭാവം തന്നെയായിരുന്നു. അവരിൽ അവരുടെ ഒരു പ്രവൃത്തികൾ കണ്ടിട്ട് തന്നെ ഭയങ്കര മനോദുഃഖം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ വേണമെന്നുള്ളൊരു താല്പര്യം തന്നെയാണ് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അപ്പം അതിനുവേണ്ടി ഇതിൽ നമ്മളെന്തായാലും എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ സ്വയമേ ആ ഒരു വ്യക്തിയോട് കൂടുതലായിട്ടും സ്നേഹം കാണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്താ പറയുക, ഈശ്വരൻ തന്നെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്നുള്ളൊരു രീതിക്കാണ് നിങ്ങൾ ഡിവൈനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളതും. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകളുടെ ഒരു ഫലവും മാനിഫെസ്റ്റേഷൻസും മെഡിറ്റേഷൻസും എന്തൊക്കെയാണ് നിങ്ങൾ വളരെയധികം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ ശക്തമായിട്ട് നിങ്ങൾ പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണിപ്പം നിലവിൽ വന്നിട്ടുള്ളത് ഈ ഒരു പേഴ്സണിൽ നിന്നുള്ളൊരു മാറ്റം. ഇത്രയും നാളും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുമായിരുന്നു, അല്ലെങ്കിൽ സഹായത്തിന് മറ്റൊരു വ്യക്തിയോടൊന്ന് സഹായം ചോദിക്കുവാൻ പോലും പറ്റത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ മറ്റൊരു വ്യക്തിയോട് പങ്ക് പോലും വെക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നുണ്ട്, ഇത്രയും നാളും നിങ്ങൾക്കൊരു ബാഡായിട്ടുള്ളൊരു ടൈം ആയിരുന്നുവെങ്കിൽ Wheel of Fortune, the World, ഈ ഒരു സ്പ്രെഡുകളൊക്കെ പറയുന്നുണ്ട്, ഇതിപ്പം നിങ്ങളുടെ സമയമാണ്, നിങ്ങൾക്ക് ആയിട്ട് ഡിവൈൻ തന്നിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു പേഴ്സൻ്റെ മാറ്റങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ മനസ്സും കൂടുതലായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അറിയാൻ പറ്റുന്നൊരു നിമിഷത്തെയാണ് ഈ സമയം പ്രതിനിധീകരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ആ ഒരു ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ എന്താ പറയുക, ആ ഒരു റിസൾട്ട് എത്താൻ ടൈം ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും ഉടനെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവരുടെ ഒരു മാറ്റത്തെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡുകൾ കാണാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു പേഴ്സൻ്റെ രാത്രികാല ചിന്തകളെന്ന് പറയുമ്പം കൂടുതലായിട്ടും എന്താ പറയുക, ആ പേഴ്സൺ അവരുടെ സ്വഭാവങ്ങൾ കൂടുതലായിട്ടും തെറ്റുകൾ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകാനല്ല, തെറ്റിൽ നിന്ന് ശരിയിലേക്ക് പോകാൻ വേണ്ടി സ്വയമേ ഒരു മാർഗനിർദ്ദേശം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രീതികൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് എന്താ പറയുക, അവരുടെ ഒരു സ്നേഹമെന്ന് പറയുന്നത് അത് നിങ്ങളിലേക്ക് പകുത്ത് നൽകാൻ വേണ്ടി ഈ വ്യക്തിയുടെ മനസ്സ് തയ്യാറാകുന്നുണ്ട്. അവരുടെ സ്നേഹം നിറഞ്ഞു തുളുമ്പി ഒഴുകി ഒരു ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇത്രയും നാളും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല ആ ഒരു പേഴ്സണ് നിങ്ങളോടായിട്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി മെസ്സേജോ കോളോ ഒക്കെ വന്നിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അപ്പം നിങ്ങൾക്കൊരു സംശയമായിരിക്കാം, ഈ ഒരു പേഴ്സൺ അവർ വെറുതെ വീണ്ടും വന്നിരിക്കുന്നത് വെറുതെ കളിപ്പിക്കാനാണ് എന്നുള്ളൊരു മൈൻഡ് നിങ്ങൾക്ക് ഉണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സംശയിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. കാരണം ഇത്രയും നാൾ നിങ്ങൾ കബളിപ്പിക്കപ്പെടുമായിരുന്നു അവിടെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി ആ ഒരു പേഴ്സണ് നമ്മൾ നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ വീണ്ടും അവസരം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നമ്മൾ വീണ്ടും അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നമ്മളെ വിട്ടു പോകുന്നുള്ള ഭയമാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ വളരെയധികം ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തമായിട്ട് ഈ ഒരു അവസരം നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാട്ടുകയും ആ സ്നേഹം നിങ്ങൾക്ക് അനുഭവ യോഗ്യമാക്കാനും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ് ഡിവൈൻ മെസ്സേജായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അപ്പം ബൈ ബൈ.